ഹായ് പ്രിയമുള്ളവരെ, നമസ്കാരം, അസ്സലാമു അലൈക്കും. സുബൈർ ബാപ്പു, അതോടൊപ്പം സ്മേൽക്ക. അപ്പം എറണാകുളം ജില്ലയിലെ ഒരു സെന്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഭൂമി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയോ? എന്നാലും മക്കളെ, അങ്ങനെ ഒരു സ്ഥലമുണ്ട് നമ്മുടെ അടുത്ത്. നമ്മുടെ എറണാകുളം ജില്ലയിലെ എവിടെ എന്താ ഏതാന്നൊക്കെ നമ്മുടെ ഇതിന്റെ പ്രദേശവാസിയായ സ്മേൽക്ക തന്നെ പറയും. സ്മേൽക്ക ഒന്ന് പറഞ്ഞിട്ടോ നിങ്ങള്.
ഇത് എറണാകുളം ജില്ലയില് വെങ്ങോല പഞ്ചായത്തില് ഇരുപതാം വാർഡ് വരുന്ന സ്ഥലമാണ്.
ഉം ഉം
അത് അറക്കപ്പടി വില്ലേജിലാണ് ഈ സ്ഥലം വരുന്നത്.
അതെ, നിങ്ങൾക്ക് ചെറിയ വിലക്ക് ഭൂമി വേണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇനി വിളിക്കാൻ മറക്കണ്ട. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്. അപ്പോൾ ഇതിന്റെ പരിസരങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് നമ്മുടെ ലാൻഡ്. ചെറിയൊരു പാറയുണ്ട് ഇതിന്റെ കുറച്ച് ഭാഗം കേട്ടോ. പത്ത് സെന്റ് ലാൻഡാണിത്. ഇതിൽ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു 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 സെന്റ് ഒന്നര സെന്റ് ഭാഗത്ത് പാറയുണ്ട്. പക്ഷെ പാറ എന്ന് പറഞ്ഞാല് ഇത് വീടിന്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് വരിക, അതായത് നമ്മുടെ മുറ്റം ഭാഗത്തായിട്ടാണ് ഇത് വരിക. പിന്നെ ഇത് വേണമെങ്കിൽ നമ്മളെ തന്നെ നിരപ്പടിച്ച് തരും. പക്ഷെ ഇതിന്റെ ഈ ഭാഗങ്ങളൊന്നും പാറയില്ല. ഇതിന്റെ പരിസരമൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ എറണാകുളത്തെ ആസ്റ്റർ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, ഇവരുടെ ഹോംസ് ആണിത്. ആസ്റ്റർ ഹോംസ് ഏകദേശം മുപ്പത്തഞ്ചോളം വീടുകൾ നമ്മളെ ഒരു ബോർഡർ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ആസ്റ്റർ ഹോംസിന്റെ തൊട്ട് ബോർഡറിലായിട്ട് ഇതാണ് നമ്മുടെ ലാൻഡ്. ഈ കാണുന്ന ലാൻഡുകളൊക്കെ കൊടുക്കാനുള്ളതാണ്, ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഇതിനെപ്പറ്റി ഇനിയും നമുക്ക് കുറച്ചും കൂടി കൂടുതൽ അറിയാനുണ്ട്. നമ്മൾ സ്മേലക്കാന്റെ അടുത്ത് തന്നെ പോവാണ്. സ്മേൽക്ക, അപ്പോ ഈ പരിസരങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് എല്ലാ മതവിഭാഗങ്ങളും താമസിക്കുന്ന ഒരു ഏരിയയാണ്.
ഉം ഉം
ഇവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്ററിൽ സ്കൂള്, പിന്നെ മദ്രസ, Higher secondary സ്കൂളുണ്ട്, പിന്നെ അംഗൻവാടി, ഇതെല്ലാം തൊട്ട് അടുത്ത പ്രദേശങ്ങളിലാണ് ഉള്ളത്.
ഉം ഉം അല്ല, higher secondary L P school. ആ ഉം പിന്നെ ചർച്ച്, അതുപോലെ ആ മസ്ജിദ് ഉണ്ടോ?
ചർച്ചുണ്ട്, അതുപോലെ തന്നെ അമ്പലങ്ങൾ, പിന്നെ മസ്ജിദുണ്ട്, മദ്രസയുണ്ട്.
ഉം ഉം ആ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ.
ഇതെല്ലാം ഹോസ്പിറ്റൽ കാര്യങ്ങളെല്ലാം ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ, എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
ആ അപ്പൊ സൗകര്യങ്ങൾ വയറ് നിറച്ചെന്ന് പറയാം നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ. ഇഷ്ടം പോലെ നല്ല സൗകര്യങ്ങളുള്ള ഒരു ഏരിയ ആണ്.
ഇത്രയും കുറഞ്ഞൊരു റേറ്റിൽ കിട്ടാൻ പറ്റുന്ന വേറെ സ്ഥലങ്ങളില്ല.
അതെ, കുറവാണ്. അതെ,
ഇത് ഈ വില്ലയിൽ തന്നെ വേറെ സ്ഥലങ്ങളെല്ലാം മൂന്ന് ലക്ഷം രണ്ടര ലക്ഷത്തിലേക്ക് കച്ചവടങ്ങളാണ് ഇവിടെ നടന്നേക്കുന്നത്.
ആ നടന്നേക്കുന്നത്. ഇതാണ് ഈ നമ്മുടെ ലാൻഡ് മുഴുവനും ഇവർ ഈ പാർട്ടി ടാർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്. പിന്നെ വീടുകൾ ഇങ്ങനെ ഓരോരുത്തരെ വലിയ വലിയ ടീമുകളൊക്കെ, കൂടുതലും പ്രവാസികൾ എൻ ആർ ഐ ടീമുകളാണ് ഇത് വാങ്ങിയിട്ടുള്ളതെന്നാണ് നമ്മളെ ഇസ്മായിൽ ഖാനോട് പറഞ്ഞത്. അതെന്താ വെച്ചാല് ഇനിയും വലിയ വലിയ വീടുകൾ വരാനുള്ള സാധ്യതയുണ്ട്, വലിയ വലിയ പദ്ധതികളോട് വരാൻ സാധ്യതയുണ്ട്. വാങ്ങിട്ടോളിയും, ഭാവിയിലെ പൊന്നും വിലക്ക് കൊടുക്കാം. പിന്നെ ഇസ്മായിൽ ഖാ, ഇവിടെ വേറൊരു പദ്ധതി വരുന്നില്ല, അതിനെപ്പറ്റി ഇവിടെ പറയണ്ടേ? ഒരു എൻ എച്ച് വരുന്നില്ല ഇതിലെ?
അത് കുണ്ടന്നൂര് അങ്കമാലി ഹൈവേ ഒരു ബൈപ്പാസ് റോഡ്,
എത്ര ഇവിടുന്ന് എത്ര കിലോമീറ്ററിലാണ് വരുന്നത്?
അത് കിലോമീറ്റർ ഇവിടുന്ന് ഒരു കിലോമീറ്ററിലാണ് ഹൈവേ കടന്നു പോകുന്നത്.
അത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ വില വ്യത്യാസം വരും.
ഇവിടെ ഭയങ്കരമായ വില വ്യത്യാസം വരും.
ഇപ്പൊ വാങ്ങിയിട്ടാണെങ്കിൽ അതിന്റെ പിന്നെ സ്ഥലം ഏറ്റെടുക്കലേ കഴിഞ്ഞോ?
ഇവിടെ ഏറ്റെടുക്കാനുള്ളൊരു ഒന്ന് രണ്ട് സർക്കുലർ വന്നിട്ടുണ്ട്, ഉടനെ ആവും അത്.
ആഹാ, ആ കുണ്ടന്നൂര് എവിടെ പോകുന്നുണ്ടത്?
കുണ്ടന്നൂർ അങ്കമാലിയിൽ നിന്ന് തുടങ്ങി കുണ്ടന്നൂര്.
അങ്കമാലിയിൽ നിന്ന് തുടങ്ങി കുണ്ടന്നൂര് പോകുന്ന ഒരു ബൈപ്പാസ് വരുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രദേശത്തിന്റെ മുഖച്ഛായ മാറുമെന്നാണ് നമ്മുടെ സ്മേൽക്ക പറഞ്ഞത്. കാരണം സ്മേൽക്ക ഈ പ്രദേശത്ത് ഒരു നമ്മളെ പോലെ റിയൽ എസ്റ്റേറ്റ് ആൾ തന്നെയാണ്. അപ്പൊ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക അല്ലേ? അപ്പൊ ഓക്കെ.